Flashback.
ഇതല്ലടാ ഇതല്ലടാ, സമയായി സമയായി, ഞാൻ പറയുന്നത് സമയായി, ഇത് അവസാനിപ്പിക്കാൻ സമയായി.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
രാസലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി ഒളിവിൽ.
എപ്പോ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ. ഇന്നലെ രാത്രി പത്തേകാല് വരെ ഞാൻ പിള്ളേച്ചന്റെ കൂടെ ഉണ്ടായിരുന്നു.
മുൻകൂർ ജാമ്യം തേടി തൊപ്പി കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
കേസിൽ ഉൾപ്പെട്ട മൂന്ന് പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്.
വായി മുറിച്ച് അങ്ങോട്ട് ഇരുന്നേച്ചാ മതി.
കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
എൻ ഡി പി എസ് നിയമത്തിന്റെ ഇരുപത്തിരണ്ട് ബി വകുപ്പ് അനുസരിച്ചാണ് പാലാരിവട്ടം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇത് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്.
ഇത് മയക്കുമരുന്ന് കേസാ, ഒരു പത്തിരുപത് കൊല്ലം അകത്ത് കിടക്കേണ്ടി വരും.
സന്തോഷായി, നല്ല സന്തോഷായി.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
ഈ കേസിൽ പോലീസ് കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് നിഹാദ് എന്ന തൊപ്പി ഒളിവിൽ പോയത്.
എടാ, നീ ഇതിന്റെ ഉള്ളിലല്ല, ഏത് ബാറിന്റെ ഉള്ളിലാണെങ്കിലും ഹംസക്കോയ കണ്ടുപിടിക്കും.
വീട്ടിൽ, തമ്മനത്തെ വീട്ടിൽ ഈ രാസലഹരി ഉപയോഗിച്ചത് പെൺകുട്ടികൾ ഉൾപ്പെടെ മൂന്ന് യുവതികൾ ഉൾപ്പെടെയുള്ളവരായിരുന്നു അന്നത്തെ ദിവസം രാസലഹരി ഉപയോഗിച്ചതെന്നാണ്.
സമാധാനമായ പണ്ടും നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടോ? എരണക്കേട് അച്ചിട്ടതാ.
തമ്മനത്തെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും തുടർന്ന് ഈ രാസലഹരി അടക്കം കണ്ടെത്തുകയും ചെയ്തത്. എം ഡി എം എ ആണ് കണ്ടെത്തിയത്.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
മൂന്ന് സുഹൃത്തുക്കളെയും പോലീസ് പ്രതിയേർത്തിട്ടുണ്ട്. ഏതായാലും ഇവർ സുഹൃത്തുക്കളായ മൂന്ന് യുവതികളും നിഹാദും ഇപ്പോൾ ഒളിവിലെന്നാണ് വിവരം ലഭിക്കുന്നത്.
മര്യാദക്ക് നീ എവിടാന്ന് വെച്ചാ അവിടെ നിന്നോ, എന്നിട്ട് ഞാൻ വരുമ്പോ കീഴടങ്ങും.
ഏത് കോടതിയിലാണിപ്പോൾ ഈ രാസലഹരി കേസിലൊക്കെ അങ്ങനെ മുൻകൂർ ജാമ്യത്തിന് സാധ്യതയുണ്ടോ?
ഇത്തരത്തിലുള്ള ഒരു കേസിൽ മുൻകൂർ ജാമ്യം ലഭിക്കുമോ എന്ന കാര്യം ഇപ്പോഴും സംശയാസ്പദമായി നിലനിൽക്കുന്ന കാര്യമാണ്.
വല്ലാത്ത ചതിയായി പോയി.
ഖത്തം, bye bye, tata, good bye, Gaya.
ഏതായാലും രാസലഹരി കേസിലാണ് തൊപ്പി പ്രതിയേർക്കപ്പെട്ടിരിക്കുന്നത്. തൊപ്പിയെയും സുഹൃത്തുക്കളെയും തപ്പി നടക്കുകയാണ് പോലീസ്.
പിടിക്കുവടാ, പിടിക്കും. ഈ പീതാംബരനെ തൊരപ്പനെ പിടിക്കും, പിടിച്ചവന്റെ കൂമ്പിലിട്ടിടിക്കും.
അപ്പൊ അതിനൊരു തീരുമാനമായി. കർത്താവേ.
ഭൂലോകം സൃഷ്ടിച്ച കർത്താവിനു സ്തുതി, പ്രേമത്തെ സൃഷ്ടിച്ച കർത്താവിന്.